ഹലോ, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ തളിപ്പറമ്പ് ബസ് സ്റ്റാൻഡിലാണ് കേട്ടോ ഉള്ളത്. എന്താണെന്ന് വെച്ചാൽ ഈയിടെ ചപ്പാരപ്പടവ് ഗ്രാമപഞ്ചായത്തിന്റെ Keralolsavam നടന്നിട്ടുണ്ടായി. അവിടുന്ന് നമുക്ക് ഓവറോൾ ഫസ്റ്റ് ചാമ്പ്യൻഷിപ്പ് കിട്ടിയിട്ടുണ്ടായി. അപ്പോൾ അതിന്റെ ഭാഗമായിട്ട് നമ്മൾ ബ്ലോക്ക് തലത്തിലേക്ക് മത്സരിക്കാൻ പോവുകയാണ് കേട്ടോ. കുറുമാത്തൂർ ഹയർ സെക്കൻഡറി സ്കൂളിൽ വെച്ചിട്ടായിരുന്നു മത്സരം ഉണ്ടായിട്ടുണ്ടായേ.
വിജയിപ്പിച്ച ഒരു പാരമ്പര്യം തന്നെയാണ് നമ്മളെ സംബന്ധിച്ചുള്ളത്.
അപ്പോൾ ഇത് ഉദ്ഘാടന ചടങ്ങാണേ.
പക്ഷെ എന്തായാലും ഈ വർഷം നമ്മുടെ ഉത്തരവ് വന്നു കഴിഞ്ഞ് പെട്ടെന്ന് തന്നെ പരിപാടികൾ പൂർത്തീകരിക്കണമെന്ന രീതിയിലുള്ള.
ഒരുപാട് മത്സര ഇനങ്ങളുണ്ടായി. 3 സ്റ്റേജിൽ വെച്ചിട്ടാണ് കേട്ടോ മത്സരങ്ങളൊക്കെ നടത്തിയിട്ടുണ്ടായേ. മത്സരത്തിൽ പങ്കെടുക്കുന്നവർക്ക് അധികം മത്സരങ്ങളൊന്നും കാണാൻ പറ്റൂല. അപ്പോൾ കണ്ടതൊക്കെ ഞാൻ വീഡിയോയിലേക്ക് ആക്കിയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ.
മയിലേ കന്ദനിടം.
സ്റ്റേജ് 1 എന്നാണ് ഡാൻസും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ടായേ.
കാന്തി തൻ കണ്ണിൽ പേവിഷം കുത്തുന്ന രാവുകളെത്രയോ മാഞ്ഞു.
അപ്പോൾ നമ്മുടെ ടീമിന് കവിത കാര്യങ്ങളൊക്കെ ചൊല്ലാൻ വേണ്ടിയിട്ട് സ്റ്റേജ് 3യിലേക്ക് പോയിട്ടുണ്ടായി. ഇപ്പോൾ കവിത ചൊല്ലിക്കൊണ്ടിരിക്കുന്നത് നമ്മുടെ സ്വന്തം ധന്യേച്ചിയാണ് കേട്ടോ.
തെളിവായി ഭ്രൂണം വളർന്നു.
പിന്നെ വന്നിട്ടുള്ളത് അനുപമ.
കുരുക്ഷേത്രമുണരുന്നു വീണ്ടും, കബന്ധങ്ങളുറ്റവർക്കായി കിടക്കുന്നു.
ഇവർ രണ്ടാളും നമ്മുടെ ടീമാണ്.
കൊന്നും ചത്തുമീ അഭിനവ ക്ഷത്രിയ കൊല്ലാതെ കൊല്ലുന്നു ബന്ധങ്ങളെ ഇന്നു
എന്ത് രസമായിട്ട് എല്ലാ ആൾക്കാരും പാടിയെന്നറിയോ. അപ്പോൾ കവിതയെല്ലാം ചൊല്ലിക്കഴിഞ്ഞ് നമ്മൾ നേരെ റൂമിലേക്ക് പോവാണ്. ഇതാണ് കേട്ടോ നമ്മുടെ ടീം. എല്ലാവരും ഭയങ്കര സന്തോഷത്തിലാണ്. അതിനിടയിൽ നമ്മൾ ഐസ്ക്രീമൊക്കെ വാങ്ങി കഴിച്ചിട്ടുണ്ടായി. എല്ലാ ആൾക്കാർക്കും നമ്മുടെ ടീമിൽ തന്നെ ഒരു നീതു ചേച്ചി സ്പോൺസർ ചെയ്തതാണ് കേട്ടോ ഐസ്ക്രീം. ദേവൂട്ടനും ശ്രീദർശും ശ്രീദർശിനെയൊന്നും കാണാനേ ഇല്ല. കുറച്ച് നേരം അങ്ങനെ ഇരുന്നതിന് ശേഷം നമ്മൾ എന്താണ് ഡ്രസ്സ് ചേഞ്ച് ചെയ്യാനൊക്കെ നിന്നു. സമയം ഏകദേശം ആയിപ്പോയി. പെട്ടെന്ന് തന്നെ ഡ്രസ്സെല്ലാം ചേഞ്ച് ചെയ്തു. കുറേ ഓരോരാൾ മേക്കപ്പ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ആ ഒരു സമയത്ത് ഭയങ്കര തിരക്കായിരുന്നു. Oppana കഴിഞ്ഞ പാടാണ് Thiruvathira. അപ്പോൾ ഞാൻ മറ്റേ സെറ്റ് മുണ്ടിന്റെ ഞൊറിവെല്ലെടുത്ത് സെറ്റ് ചെയ്ത് വെക്കുകയാണ്. പെട്ടെന്ന് എടുത്ത് ഉടുക്കാലോ. ഇതാണ് കേട്ടോ നമ്മുടെ മണവാട്ടി. എല്ലാവരും ഭയങ്കര തിരക്കിലാണ്.
എല്ലാരും ഒപ്പനക്ക് റെഡി ആയിട്ടുണ്ട്.
ഒപ്പനേന്റെ ടീം സ്റ്റേജിലോട്ട് പോയി. ആ സമയത്ത് നമ്മൾ തിരുവാതിരന്റെ ടീം മേക്കപ്പ് ചെയ്യാണ്. ഡ്രസ്സൊക്കെ ചെയ്ത് അതിനുശേഷം മേക്കപ്പ് ചെയ്യാണ്.
പിന്നെ പുറത്തും കൂടി ഇടണം.
എന്നെ മേക്കപ്പ് ചെയ്ത് കഴിയുന്നതിന് മുന്നേ Oppana ടീം കളിച്ചിട്ട് വന്നു, റിസൾട്ടും വന്നു, ഫസ്റ്റ് കിട്ടിയെന്ന് പറഞ്ഞിട്ട് എല്ലാവർക്കും ഭയങ്കര സന്തോഷമായി. അപ്പോൾ ഇനി അടുത്തത് Thiruvathira യ്ക്ക് കയറാൻ വേണ്ടിയിട്ട് എല്ലാവർക്കും ഡ്രസ്സ് ചേഞ്ച് ചെയ്യണം. അപ്പോൾ അതിൻ്റെ തിരക്കായി. ക്യാമറാമാൻ ബയോട്ടിന് ഭയങ്കര ഡിമാൻഡായിരുന്നു വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട്, കളിക്കാൻ പോകാൻ വേണ്ടിയിട്ട് മതിയോ മതിയോ എന്ന് ചോദിച്ചുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു.
ഇനി നാളെ ആവുമോ?
അങ്ങനെ പെട്ടെന്ന് തന്നെ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തു റെഡിയായതിന് ശേഷം നമ്മൾ Thiruvathira കളിച്ചു. നമ്മൾ Thiruvathira യ്ക്ക് മൂന്നാം സ്ഥാനമാണ് കേട്ടോ കിട്ടിയത്. അപ്പോൾ തിരുവാതിരേൻ്റെയും ഒപ്പനേൻ്റെയും വീഡിയോ ഞാൻ സെപ്പറേറ്റ് ആയിട്ട് തന്നെ ഇടാം. ഇല്ലാന്നാണെങ്കിൽ ഒരുപാട് ലെങ്തി ആയി പോകും ഈ ഒരു വീഡിയോ. ഓക്കെ, നമ്മുടെ മത്സരത്തിന് ശേഷവും ഒരുപാട് മത്സര ഇനങ്ങൾ ബാക്കിയുണ്ടായിരുന്നു. അപ്പോൾ അതിന് ശേഷം എല്ലാം കണ്ട് എന്താണ് പ്രൈസൊക്കെ വാങ്ങിയിട്ടാണ് നമ്മൾ വീട്ടിലോട്ട് പോയിട്ടുണ്ടായത്. സംഘഗാനത്തിൻ്റെ ടീമാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയ്ക്കേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ.